നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മാതൃഭൂമി സംഘടിപ്പിച്ച അക്ഷരോത്സവം, അത് തിരുവനന്തപുരത്താണ് സംഘടിപ്പിച്ചത്. അവിടെ വെച്ച് ബി ജെ പിയുടെ യുവനേതാവ് സന്ദീപ് വാര്യർ ഒരു വിവാദത്തിന് തിരികൊളുത്തിയിരുന്നു. മറ്റൊന്നുമല്ല, സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി പങ്കെടുത്തിരുന്ന ഒരു സംവാദത്തിലായിരുന്നു. ദേശാഭിമാനി സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷുകാരുടെ പണം പറ്റി പ്രവർത്തിച്ചിരുന്ന പത്രമായിരുന്നുവെന്നും ബ്രിട്ടീഷുകാർക്ക് വേണ്ടി വിടുപണി ചെയ്തിരുന്നുവെന്നും അന്ന് തന്നെ എം വി ഗോവിന്ദൻ വളരെ ക്ഷുഭിതനാവുകയും അദ്ദേഹത്തോട് ആ പരാമർശം പിൻവലിക്കാൻ ആവശ്യപ്പെടുകയും പിൻവലിച്ചില്ല എങ്കിൽ കേസ് കൊടുക്കുമെന്നും ഭീഷണിപ്പെടുത്തിയിരുന്നു. പക്ഷേ സന്ദീപ് വാര്യർ അതിൽ നിന്ന് പിന്തിരിഞ്ഞില്ല. ഒറ്റ വാക്കുപോലും പിൻവലിക്കാൻ തയ്യാറായില്ല. കേസ് കൊടുക്കുന്നെങ്കിൽ കേസ് കൊടുത്തോളൂ, ഞാൻ കോടതിയിൽ നേരിട്ടോളാം എന്ന് പറഞ്ഞു. അതിനുശേഷം എല്ലാവരും വിചാരിച്ചു എം വി ഗോവിന്ദൻ നേരെ പോയി കേസ് കൊടുക്കുമെന്ന്. ഒരു ദിവസം കഴിഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞു, മൂന്ന് ദിവസം കഴിഞ്ഞു, കേസൊന്നും കൊടുത്തില്ല, വക്കീൽ നോട്ടീസ് ഒന്നും വന്നില്ല. അപ്പോൾ സംഘികളും മറ്റുമൊക്കെ സോഷ്യൽ മീഡിയയിൽ എം വി ഗോവിന്ദനെയും അതേപോലെ സി പി എമ്മിനെയൊക്കെ ട്രോളാൻ തുടങ്ങി. അങ്ങനെ ഒടുവിൽ സന്ദീപ് വാര്യരെ തേടി ആ വക്കീൽ നോട്ടീസ് എത്തി. ദേശാഭിമാനിയുടെ വക്കീൽ വഴിയാണ് ആ നോട്ടീസ് എത്തിയത്. സന്ദീപ് സന്ദീപ് വാര്യർ ആ വക്കീൽ നോട്ടീസ് സ്വീകരിച്ചു. പക്ഷേ മാപ്പ് പറയില്ല, ഒരു വാക്ക് പോലും പിൻവലിക്കില്ല എന്ന് പറഞ്ഞു. വേണമെങ്കിൽ നമുക്ക് കോടതിയിൽ കാണാമെന്ന് തിരിച്ച് വെല്ലുവിളിക്കുകയും ചെയ്തു. അദ്ദേഹം ആ കാര്യങ്ങളൊക്കെ പ്രതിപാദിച്ചുകൊണ്ടൊരു സോഷ്യൽ മീഡിയയായി പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാനൊന്ന് വായിക്കാം. മാതൃഭൂമി കാ ഫെസ്റ്റിവൽ വേദിയിൽ നടത്തിയ ദേശാഭിമാനി പത്രം ഉൾപ്പെടെ ആരംഭിച്ചത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തതിന് മാതൃഭൂമി കാ ഫെസ്റ്റിവൽ വേദിയിൽ നടത്തിയ ദേശാഭിമാനി പത്രം ഉൾപ്പെടെ ആരംഭിച്ചത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ബ്രിട്ടീഷുകാരിൽ നിന്ന് പണം കിട്ടിയ കൊണ്ടാണ് ബ്രിട്ടീഷുകാരിൽ നിന്ന് കിട്ടിയ പണം കൊണ്ടാണ് എന്ന എൻ്റെ പ്രസ്താവന ഒരാഴ്ചയ്ക്കകം പിൻവലിച്ച് നിരുപാധികം മാപ്പ് പറയാത്ത പക്ഷം എനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ടുള്ള ദേശാഭിമാനിയുടെ വക്കീൽ നോട്ടീസ് ഇന്ന് കൈപ്പറ്റി. Deshabhimani general manager K J തോമസിന് വേണ്ടി ഹൈക്കോടതിയിലെ അഭിഭാഷകൻ എന്ന് സ്വയം പരിചയപ്പെടുത്തിയ അഡ്വക്കേറ്റ് എൻ രാജഗോപാലൻ നായർ അയച്ചിട്ടുള്ള പ്രസ്തുത ലീഗൽ നോട്ടീസിന് എൻ്റെ അഭിഭാഷകനായ അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ് മുഖാന്തരം ഉടനെ തന്നെ നിയമപരമായ മറുപടി അയക്കുന്നതാണ്. നിയമവ്യവഹാരം അതിൻ്റെ മുറയ്ക്ക് കോടതിയിൽ നടക്കട്ടെ. അതിനിടെ സന്ദീപ് വാര്യർ എന്ന എനിക്ക് വ്യക്തിപരമായി ഇപ്പോൾ പറയാവുന്ന കാര്യം ഇത്രയുമാണ്. ദേശാഭിമാനിയോട് മാപ്പ് പറയാൻ എനിക്ക് സൗകര്യമില്ല. കനകക്കുന്നിലെ വേദിയിൽ ഞാൻ പറഞ്ഞ ഓരോ വാക്കിലും വാചകത്തിലും ഞാനിപ്പോഴും ഉറച്ചു നിൽക്കുന്നു. അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗമോ ചെറിയ കഷ്ണമോ പോലും പിൻവലിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. പറഞ്ഞതത്രയും പൂർണ്ണ സത്യമാണ് എന്ന ഉത്തമ ബോധ്യം എനിക്കുണ്ട്. അത് തെളിയിക്കാനുള്ള ചരിത്രരേഖകൾ എൻ്റെ പക്കലുമുണ്ട്. ഇത്രയും ആത്മവിശ്വാസത്തോടെ സന്ദീപ് വാര്യർ ഇത് പറയുന്നത് കേൾക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പായി, കേസും പിൻവലിച്ചുകൊണ്ട് ഒരുപക്ഷെ ദേശാഭിമാനിയും കൂട്ടരും ഓടിത്തള്ളിയേക്കാം. അതല്ല, ഈ കേസുമായിട്ട് കോടതിയിലേക്ക് പോവാനാണ് അവർ തീരുമാനിക്കുന്നതെങ്കിൽ പൊതുജനങ്ങളുടെ മുന്നിൽ നാറിയത് മാത്രമല്ല, കോടതിക്ക് മുന്നിൽ വെച്ചും ദേശാഭിമാനി നാറേണ്ടി വരും എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം ഇപ്പോഴും ലഭ്യമായിട്ടുള്ള രേഖകൾ, അതായത് നാഷണൽ ആർക്കൈവ്സിലുള്ള രേഖകൾ ഇപ്പോഴും ദേശാഭിമാനിക്കെതിരെയാണ്. അതിൽ പറഞ്ഞിരിക്കുന്നത് പ്രകാരം ദേശാഭിമാനി ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്നും പണം വാങ്ങി തന്നെയാണ് അവർ പത്രം അച്ചടിച്ചത്. ആ രേഖകൾ ഇന്നും ലഭ്യമാണത്. സന്ദീപ് വാര്യരെ പോലുള്ള ചിലരുടെ കയ്യിലുണ്ടെന്നാലും അങ്ങനെ വന്നാൽ കോടതിയിൽ പോകുമ്പോൾ അവിടെയും ആ സത്യം കോടതി കോടതിക്ക് മുന്നിൽ ഇവർക്ക് സമ്മതിക്കേണ്ടി വരും. അങ്ങനെ ആ കേസും അവർക്ക് തന്നെ തിരിച്ചടിയാവും. കഴിഞ്ഞ ദിവസം മറ്റൊരു കേസ് അവർക്ക് തിരിച്ചടിയാവുന്നത് നമ്മൾ കണ്ടതാണ്. ടി പി കൊലക്കേസിലെ പ്രതികൾക്ക് വേണ്ടിയിട്ട് ശിക്ഷ ഇളവിന് വേണ്ടി പോയ കേസ് ഒടുവിൽ എന്തായി എന്ന് നമ്മൾ കണ്ടതാണ്. വെറുതെ വിട്ട രണ്ടുപേരുടെ വിധി കൂടി റദ്ദാക്കിക്കൊണ്ടാണ്, അതും തിരിച്ചടിയായിരുന്നു ആ കേസ് അവസാനിച്ചത്. ഏതാണ്ട് സമാനമായ രീതിയിലാണ് ഈ കേസും പോകുന്നത് എന്ന് തോന്നുന്നു. ഒരുപക്ഷെ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ പിൻവലിക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നു. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സമവായ ചർച്ച നടത്തി അത് അവസാനിപ്പിക്കാൻ വേണ്ടി ദേശാഭിമാനി നോക്കും. പക്ഷേ അങ്ങനെ ഒരു ചർച്ചയ്ക്ക് ഞാൻ തയ്യാറല്ല എന്നുകൂടി സന്ദീപ് വാര്യർ ഈ പോസ്റ്റിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് കോടതിയിൽ കാണാം സഖാക്കളെ എന്നേ തൽക്കാലം പറയുന്നുള്ളൂ. Web desk Karma News.